ഉള്ള ലഡുവും ജിലേബിയും എല്ലാം കൂടെ തിന്ന് ഷുഗർ കയറി നാട് നീങ്ങിയ എൻ്റെ അപ്പച്ചാ. അപ്പച്ചൻ ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കി തന്നേക്കുന്ന ഈ കട ക്രിസ്മസ് കേക്കിന്റെ കഷ്ണം പോലെ രണ്ടായി കിടക്കുകയാണ്. എൻ്റെ പൊന്നപ്പച്ച, അപ്പച്ചന്റെ പേര് നിലനിർത്താൻ വേണ്ടി കീരിക്കാട്ടിൽ ചാണ്ടിയായി എന്നെ മാത്രം അനുഗ്രഹിക്കണേ. ഈ പ്രാവശ്യത്തെ ക്രിസ്മസിന്റെ കച്ചവടം എനിക്ക് തിമിർത്ത് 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 തരണേ എന്റെ അപ്പച്ച, അപ്പച്ച, അപ്പച്ചാ.
ആഹാ, ആഹാ. എന്റെ മടിയിൽ കിടന്ന് ബട്ടർ പന്ന് നിന്ന് മരിച്ച എന്റെ അപ്പച്ച, ഈ കീരിക്കാട്ടിൽ സ്റ്റോഴ്സ് ലുലു മാളിനെക്കാട്ടിലും വലിയൊരു സ്റ്റോഴ്സ് ആക്കി മാറ്റാൻ ഈ കീരിക്കാട്ടിൽ വർക്കിയെ മാത്രം അനുഗ്രഹിക്കണേ. ഈ പുൽക്കൂടും സ്റ്റാറും എല്ലാം ചൂടപ്പം പോലെ വിറ്റുപോണേ എന്റെ അച്ചാപ്പാ.
അച്ചപ്പോ.
അപ്പച്ചാ.
അടാ, നീ ഞാൻ ഒരു കാര്യം പറ, നീ എന്ത് കച്ചവടം വേണം ചെയ്തോ, പക്ഷെ അനിയ ഇവിടെ വരുന്ന ആൾക്കാരെ കയ്യും കലാശവും കാണിച്ച് നീ അങ്ങോട്ട് വിളിച്ചോണ്ട് പോയാ അനിയനാന്ന് ഞാൻ നോക്കുകയല്ല.
ആ. ആ. ആ, എനിക്കും അത് തന്നെ ചേട്ടൻ്റെ അടുത്ത് പറയാനുള്ളത്.
ഏ?
ഈ മാക്കാൻ തവണ നാക്കി തളിക്കും പോലെ ഇവിടെ വരുന്ന കസ്റ്റമറിനെ മൊത്തം അങ്ങോട്ട് ആകർഷിച്ചോണ്ട് പോയാ ഞാനും ചേട്ടനാണെന്ന് നോക്കൂല.
ഏ? ആ. നമുക്ക് കാണാടാ, എവിടെ ആൾക്കാർ വരുന്നത് നമുക്ക് കാണാടാ, നമുക്ക് കാണാം.
ആ, കാണാ കാണാ. ആ, ക്രിസ്മസ് ട്രീ സ്റ്റാർ പുൽക്കൂടേ.
ആ പുൽക്കൂട് സ്റ്റാർ ക്രിസ്മസ് ട്രീയേ.
റിയ.
അപ്പൊ നീ കേട്ടാൽ കുഴപ്പമാണ്, സ്ത്രീയല്ല, ക്രിസ്മസ് ട്രീ ട്രീ ട്രീ.